ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ദാവീദിന്റെ ഗോത്രത്തിലും കുടുംബത്തിലും പെട്ടവനാകയാൽ യൗസേപ്പ് പേരെഴുതിക്കുന്നതിന് ഗലീലിയിലെ പട്ടണമായ നസ്രത്തിൽ നിന്നും യൂദയായിൽ ബേത്ലഹേം എന്നറിയപ്പെട്ടിരുന്ന ദാവീദിന്റെ പട്ടണത്തിലേക്ക് മറിയം എന്ന തന്റെ ഗർഭിണിയായ ഭാര്യയോടുകൂടെ പോയി. അവർ അവിടെയായിരിക്കുമ്പോൾ മറിയത്തിന് പ്രസവിക്കാനുള്ള ദിവസങ്ങൾ തികഞ്ഞു. മറിയം തന്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ച് പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. എന്തെന്നാൽ സത്രത്തിൽ അവർക്ക് സ്ഥലം കിട്ടിയിരുന്നില്ല. ഈശോയിലേറെ സ്നേഹം നിറഞ്ഞവരെ, ഈശോയുടെ ജനനത്തെ വർണ്ണിക്കുന്ന ഒരു ഭാഗമാണിത്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷകൻ ഇപ്രകാരം കർത്താവിൻ്റെ പിറവിയെ വർണ്ണിക്കുമ്പോൾ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന രംഗം എന്താണെന്ന് ചോദിച്ചാൽ, രാജാതിരാജനായ ഈശോ മിശിഹ, സർവത്തിൻ്റെയും ഉടയവൻ, സർവത്തിൻ്റെയും അധിനാഥൻ, ഈ ലോകത്തിൻ്റെ നിയന്താവ്, സ്രഷ്ടാവ്, എല്ലാത്തിനും പിന്നിൽ നിൽക്കുന്നവൻ, അവൻ വന്ന് പിറക്കുന്നതോ വളരെ നിസ്സാരതയിൽ വന്ന് പിറക്കുകയാണ്. പുൽത്തൊട്ടിയുടെ നിസ്സാരതയിൽ, ഉറുമ്പരിക്കുന്ന അവസ്ഥയിൽ, ഒരുപക്ഷെ അല്പം വൃത്തിഹീനമായ സാഹചര്യത്തിൽ. പക്ഷേ ദൈവം ഇപ്രകാരം നിസ്സാരതകളെ പുൽകുന്നതിൻ്റെ കാരണം എന്താണ്? കാരണം എന്താണെന്ന് ചോദിച്ചാൽ പരിശുദ്ധ ബെനഡിക്റ്റ് പാപ്പ പറയും, ദൈവത്തിന്റെ പദ്ധതി വെളിപ്പെടുന്നത് നിസ്സാരതയിലാണ്. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന വലിയ കൊട്ടാരങ്ങളിലോ വലിയ ആഡംബരങ്ങളിലോ അല്ല കർത്താവ് വന്ന് പിറക്കുന്നത്. ജ്ഞാനികൾ വന്ന് അന്വേഷിക്കുന്നത് എവിടെയാണ്? ഹെറോദോസിന്റെ കൊട്ടാരത്തിലാണ്. അവിടെയായിരിക്കും രക്ഷകൻ എന്ന് വിചാരിച്ചാണ് അവർ കടന്നു വരുന്നത്. പക്ഷെ അവരെല്ലാം അത്ഭുതപ്പെടുത്തുകയാണ്. അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കർത്താവിന്റെ ജനനം നടക്കുന്നത് യൂദയായിലെ ബെത്ലഹേമിലാണ്. അത് തന്നെ നമ്മളെ കൂടുതൽ വിസ്മയഭരിതരാക്കുന്നു. കാരണം എന്താണ്? ബെത്ലഹേം അത്ര പ്രധാനപ്പെട്ട ഒരു നഗരമായിരുന്നില്ല. ജെറുസലേമിലെ മറ്റ് പ്രമുഖ നഗരങ്ങളിൽ അല്പം താഴെയായിരുന്ന ബെത്ലഹേം എല്ലാവരുടെയും മുൻപിൽ ശ്രദ്ധാപാത്രമാകുന്നതിന്റെ കാരണം രക്ഷകന്റെ ജനനം തന്നെയാണ്. മിക്ക പ്രവാചകന്റെ പുസ്തകത്തിൽ 5-ാം അധ്യായം 2-ാം വാക്യത്തിൽ ഇപ്രകാരം വ്യാഖ്യാനിക്കുന്നുണ്ട്: ബേത്ലഹേം, യൂദയായിലെ നഗരങ്ങളിൽ നീ ഒട്ടും താഴെയല്ല, കാരണം എല്ലാവരെയും രക്ഷിക്കാനുള്ളവൻ നിന്നിൽ നിന്നാണ് പുറപ്പെടുന്നത്. ബേത്ലഹേം എന്ന ചെറിയ നഗരത്തെ കർത്താവ് പ്രമുഖ നഗരങ്ങളുടെ പട്ടികയിലേക്ക് എടുത്തുയർത്തുകയാണ്. രക്ഷകന്റെ ജനനസ്ഥലമായി കർത്താവ് എല്ലാവരുടെയും മുമ്പിൽ മാതൃകയായിട്ട് എടുത്തു വെക്കുകയാണ്. വീണ്ടും നിസാരതയെ പുൽകുന്ന കർത്താവിനെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. സ്നേഹമുള്ളവരെ, ഈ നിസാരതകൾ തുടർന്നങ്ങോട്ട് നമുക്ക് പിന്നെയും കാണാൻ സാധിക്കും.
എല്ലാത്തിൻ്റെയും ഉടയവനും ഞാനാണ് വാതിൽ, എന്നിൽ നിങ്ങൾക്ക് ഇടങ്ങളുണ്ട് എന്ന് പറഞ്ഞ കർത്താവ് തന്നെ ഇടം തേടി സത്രത്തിൽ അലഞ്ഞു നടക്കുകയാണ്. ഓരോ വാതിൽക്കൽ വന്ന് നിൽക്കുമ്പോഴും അവിടത്തേക്ക് മുൻപിൽ വാതിൽ കൊട്ടിയടക്കപ്പെടുകയാണ്. ഓർക്കുക, ഞാനാണ് വാസസ്ഥലം എന്ന് പറഞ്ഞ കർത്താവിന് വാസസ്ഥലം ലഭിക്കാതെ പോവുകയാണ്. വീണ്ടും കർത്താവ് താഴ്മയോടെ എല്ലാവരുടെയും മുൻപിൽ കേണു വീണ് തൻ്റെ ജനനത്തിനായിട്ട് ഒരു വാതിൽക്കൽ മുട്ടുവിളിക്കുകയാണ്. സഭാപിതാവായ എഫ്രൈം പറയുന്നത്, ദൈവം എന്തുകൊണ്ടാണ് ഇത്രയും ചെറുതാകുന്നത്? ദൈവം ഇത്രയും ചെറുതാകുന്നതിൻ്റെ കാരണം നാം എല്ലാവരും വലിയവരാകാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെയൊക്കെ ഈ വലുപ്പ ചെറുപ്പ കൺസെപ്റ്റുകളെല്ലാം കർത്താവ് തകിടം മറിക്കുകയാണ്. ഒരു വിരുന്ന് മേശയിൽ, വിരുന്ന് സൽക്കാരത്തിൽ നമ്മൾ പ്രമുഖ സ്ഥാനം ആഗ്രഹിക്കുമ്പോൾ, ഇരിപ്പിടങ്ങൾ ആഗ്രഹിക്കുമ്പോൾ, VIP seats പ്രതീക്ഷിക്കുമ്പോൾ കർത്താവ് നമ്മളോട് പറയുകയാണ്, നിങ്ങളിൽ ഏറ്റവും വലിയനാകാൻ ആഗ്രഹിക്കുന്നവൻ ഏറ്റവും ചെറിയവനായിരിക്കണം. ഈ വലിപ്പ ചെറുപ്പത്തിന്റെ വലിയ സങ്കല്പത്തെ കർത്താവ് ഇവിടെ നമുക്ക് മുൻപിൽ അവതരിപ്പിക്കുകയാണ്. രക്ഷകന്റെ ജനനത്തിലൂടെ, ബേത്ലഹേമിൽ അവിടുന്ന് പിറക്കുന്നതിലൂടെ, കാലിത്തൊഴുത്തിൽ അവിടുന്ന് ഭൂജാതനാകുന്നതിലൂടെ, കൊട്ടാരങ്ങൾ ഉപേക്ഷിക്കുന്നതിലൂടെ, മണിമാളികൾ ഉപേക്ഷിക്കുന്നതിലൂടെ, ആഡംബര മെത്തകളും പട്ടുപരവതാനികളും ഉപേക്ഷിക്കുന്നതിലൂടെ അവസാനിച്ചില്ല. തുടർന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഫുൾട്ടൺ ജെ ഷീൻ പറയുന്നുണ്ട്, കർത്താവ് എന്തുകൊണ്ടാണ് ഇത്ര നിസാരനായി ഒരു കാലിത്തൊഴുത്തിൽ വന്ന് പിറക്കുന്നതിന്റെ കാരണം? ഫുൾട്ടൺ ജെ ഷീൻ വ്യാഖ്യാനിക്കുന്ന ഇപ്രകാരമാണ്: Divinity is always where one least expects to find it. നമ്മൾ ആരും കണ്ടുപിടിക്കാത്ത ഇടങ്ങളിലാണ് ദൈവികത പ്രവർത്തിക്കുന്നത്. സ്നേഹമുള്ളവരെ, നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കർത്താവ് നമുക്ക് മുൻപിൽ, നമുക്കിടയിൽ പ്രവർത്തിക്കുകയാണ്. ഇതിനെല്ലാം മുൻപ്, കർത്താവിന്റെ പിറവിക്ക് മുമ്പ് യൗസേപ്പിനെ പ്രത്യക്ഷപ്പെടുമ്പോൾ, ദൂതൻ പ്രത്യക്ഷപ്പെടുമ്പോൾ, ദൂതൻ യൗസേപ്പിന്റെ സ്വപ്നത്തിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഓർക്കുക, സ്വപ്നത്തിലെ നേർത്ത സ്വരം യൗസേപ്പ് കർത്താവിന്റെ ഹിതമായിട്ട് വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. തന്റെ ജീവിതത്തിൽ തീരുമാനങ്ങളെല്ലാം മാറ്റുകയാണ് യൗസേപ്പ്. യഥാർത്ഥത്തിൽ ഒരു സ്വപ്നത്തിലെ ചെറിയ സ്വരമായി, നേർത്ത സ്വരമായി കർത്താവിന്റെ ഹിതം പ്രവർത്തിക്കുന്നത് തിരിച്ചറിയാൻ യൗസേപ്പിന് സാധിക്കുകയാണ്. അതുപോലെ മറിയത്തിന് ലഭിക്കുന്ന മംഗളവാർത്തയും. സ്നേഹം നിറഞ്ഞവരെ, ഈ നിസാരതയെ പുൽകുന്ന ദൈവം, സാധാരണത്വത്തിൽ ഇടപെടുന്ന ദൈവം, നമ്മിലെ സാധാരണ സാമാന്യ ബന്ധങ്ങളിൽ, വ്യാപാരങ്ങളിൽ, ചിന്തകളിൽ, വാക്കുകളിൽ, വ്യക്തികളിൽ, പ്രവർത്തനങ്ങളിൽ ഇടപെടുന്ന ദൈവത്തെ ക്രിസ്മസിൽ നാം കണ്ടുമുട്ടുകയാണ്. പുൽക്കൂട്ടിൽ നാം കണ്ടുമുട്ടുകയാണ്.
ഈ ദൈവികത തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ആ ദൈവികത തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ വിശുദ്ധ കുർബാനയിൽ കുഞ്ഞപ്പമായി എൻ്റെ നാവിൽ കടന്നു വരുന്ന ഈശോയിൽ വിശ്വസിക്കാൻ എനിക്ക് എളുപ്പമാണ്. കാരണം എൻ്റെ ദൈവം നിസാരനായി ഏറ്റവും എളിമയുടെ പരിവേഷം ചാർത്തിക്കൊണ്ട് നിസാരനിൽ നിസാരനായി എന്നിലേക്ക് എഴുന്നള്ളി വരികയാണ്. അതാണ് യഥാർത്ഥത്തിൽ ക്രിസ്മസ്. അതാണ് വിശുദ്ധ കുർബാന. ആ വിശുദ്ധ കുർബാനയാണ് നാമും ജീവിക്കേണ്ടത്. നാം ആയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ സഹായം അർഹിക്കുന്നവർക്ക് സഹായമായി, എൻ്റെ ജീവിത പങ്കാളിക്ക് ഒരു സാന്നിധ്യമായി, സമ്പത്ത് ആവശ്യമുള്ളവർക്ക് അപ്രകാരമുള്ള ഉപകാരമായി, എൻ്റെ കഴിവുകൾ ആവശ്യമുള്ളവർക്ക് സഹായമുള്ളവർക്ക് സാന്നിധ്യമായി, സംരക്ഷണമായി, നിസാരതയിൽ വെളിപ്പെടുന്ന ദൈവത്തെ നമുക്ക് തിരിച്ചറിയാം. വിധിദിനത്തിലും ഇതേ ചോദ്യം തന്നെയാണ് നമ്മളോട് വീണ്ടും ചോദിക്കപ്പെടുന്നത്. നീ എൻ്റെ ഈ എളിയവരിൽ ഏറ്റവും ഒരുവനായിട്ട് എന്നെ നീ കണ്ടോ? ദരിദ്രരിൽ, പാവപ്പെട്ടവരിൽ, വസ്ത്രമില്ലാത്തവരിൽ, തടവുകാരിൽ, വിധവകളിൽ, ഇവിടെയെല്ലാം ദൈവത്തെ കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തെ നാം കണ്ടെത്തേണ്ടത് ആർഭാടങ്ങളിലോ പട്ടുമെത്തകളിലോ കൊട്ടാരങ്ങളിലോ ഒന്നുമല്ല. നമ്മുടെ സാധാരണ ജീവിത സാഹചര്യങ്ങളിൽ, എളിമയുടെ നിസാരതയുടെ ഇടങ്ങളിൽ, സഹനങ്ങളുടെ ഇടങ്ങളിൽ, നൊമ്പരങ്ങളുടെ ഇടങ്ങളിൽ, വിജയപരാജയങ്ങളുടെ ഇടങ്ങളിൽ, അവിടെ ദൈവത്തെ കണ്ടെത്തുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ എളിയ സഹോദരന്മാർക്ക് സഹായം ചെയ്യുമ്പോൾ അത് ദൈവത്തിന് തന്നെയാണ് ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ വേദനിക്കുന്ന എൻ്റെ അമ്മയ്ക്കോ അപ്പനോ, ചലം പൊട്ടിയൊലിക്കുന്ന മുറിവുകളുള്ള എൻ്റെ സഹോദരൻ്റെ ആശ്വാസമായിട്ട് ഞാൻ നിൽക്കുമ്പോഴോ, ശുശ്രൂഷകനായിട്ട് ഞാൻ മാറുമ്പോഴോ, ഞാൻ ഈ ദൈവിക പദ്ധതിയുടെ ഭാഗമാവുകയാണ്. നിസാരതയിൽ പിറക്കുന്ന കർത്താവിനെ ഞാൻ കണ്ടെത്തുകയാണ്. അപ്രകാരം ഈ ക്രിസ്മസ്, കർത്താവിൻ്റെ പിറവി തിരുനാൾ, നിസാരതയുടെ ഇടങ്ങളിൽ പ്രവർത്തിക്കുന്ന ദൈവത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ നിസാരത ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. പരിശുദ്ധ കുർബാനയാകുന്ന കാലിത്തൊഴുത്തിൽ പിറന്ന ഈശോയെ നമുക്ക് പുണരാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.